പ്ലാസ്റ്റിക് എടുക്കുമ്പം സാധാരണ നമുക്ക് നല്ല രീതിയിലുള്ള, നമ്മളതാരും പുറത്ത് പറയാത്തതാണ്, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. മഴയാണേലും വെള്ളമാണേലും ഞങ്ങളിത് ചെയ്യും.
Kudumbasree യുടെ നേതൃത്വത്തിൽ വനിതകൾക്കായി സംരംഭക രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന സംവിധാനമാണ് ഹരിതകർമ്മസേന. മാലിന്യ സംസ്കരണ മേഖലയിലെ എല്ലാവിധ പ്രവർത്തനങ്ങളും ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നടപ്പിലാക്കാൻ മാടപ്പള്ളി ഹരിതകർമ്മ കൺസോർഷ്യത്തിന് സാധിക്കുന്നു.
പ്ലാസ്റ്റിക് കളക്ട് ചെയ്ത് എം എൽ പി എന്നും വാണിജ്യാടിസ്ഥാനത്തിലുള്ള രണ്ടായിട്ട് തരംതിരിച്ചാണ് മിനി എം സി ബി കൊണ്ടുവയ്ക്കുന്നത്. അവിടെ നിന്നും നമ്മൾ ഏഴായിട്ട് തരംതിരിച്ച് മെയിൻ എം സി ബിയിലോട്ട് മാറ്റി അവിടുന്ന് ബെയിൽ ചെയ്ത് ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മൾ നൂറ് ശതമാനം യൂസർ ഫീസ് കളക്ഷനും നൂറ് ശതമാനം പ്ലാ അജൈവ മാലിന്യ കളക്ഷനും എന്ന ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുകയും അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയോടുകൂടി ഞങ്ങൾക്ക് നേടിയെടുക്കാനും സാധിച്ചിട്ടുണ്ട്. നമ്മൾ പച്ചക്കറി തൈകൾ, വിത്ത്, അടുക്കളത്തോട്ട നിർമ്മാണം, അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ ഹരിതസേവാ കേന്ദ്രം വഴി നടത്തുന്നുണ്ട്.
മികച്ച ഹരിതകർമ്മസേന അംഗത്തിനുള്ള Kudumbasree സംസ്ഥാന പുരസ്കാരം ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങളാണ് ഇവരെ തേടിയെത്തിയത്.
ആൾക്കാരിൽ ഒരു ബഹുമാനം കിട്ടുന്നുണ്ട് ഞങ്ങൾക്ക്. ഈ പ്രവൃത്തിയിലായ കൊണ്ടുള്ള ഒരു ബഹുമാനമുണ്ട്.
നാടിന്റെ ആരോഗ്യകരമായ മുന്നേറ്റത്തിനായി കർമ്മനിരതരാണിവർ.
നമ്മൾ പ്ലാസ്റ്റിക് എടുക്കുമ്പം സാധാരണ നമുക്ക് നല്ല രീതിയിലുള്ള, നമ്മളതാരും പുറത്ത് പറയാത്തതാണ്, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. മഴയാണേലും വെള്ളമാണേലും ഞങ്ങളിത് ചെയ്യും.
കാർഷിക ഉത്പന്നങ്ങളുടെ വിപണനം, കൃഷി പരിശീലനം, വിവിധ ഓൺലൈൻ സേവനങ്ങൾ, ബോധവൽക്കരണ പരിപാടികൾ തുടങ്ങി മറ്റു മേഖലകളിലും ഇവർ കയ്യൊപ്പ് പതിപ്പിച്ചിട്ടുണ്ട്.
എൻ്റെ വീടാണ് ജപ്തിയായി കിടക്കുമായിരുന്നു. ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്തൊരു ചിട്ടി ഉള്ളതുകൊണ്ട് ആ ചിട്ടി പിടിച്ച് അമ്പതിന അമ്പത്തിരണ്ടായിരം രൂപ കൊണ്ട് ബാങ്കിൽ അടച്ച് ആ ജപ്തി ഒഴിവാക്കാൻ സാധിച്ചു. അതൊരു വലിയ സഹായമായിരുന്നു. പിന്നെ ഇത് വന്നു കയറിയതിന് ശേഷം എനിക്ക് പിള്ളേരെ പഠിപ്പിക്കാനാണേലും പറ്റുന്നുണ്ട്. എൻ്റെ കുടുംബം ഇതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞു പോകുന്നത്.